സഞ്ചാരികളുടെ തിരക്കനുഭവപ്പെടുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപം സ്ഥാപിച്ചിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്നാവശ്യം. പ്രവർത്തനമില്ലാതായതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന എയ്ഡ് പോസ്റ്റ് നശിച്ചു കഴിഞ്ഞു. സഞ്ചാരികളുടെ തിരക്കേറുന്ന സാഹചര്യത്തിലാണ് എയ്ഡ് പോസ്റ്റ് പുനരാരംഭിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ സഞ്ചാരികളുടെ തിരക്കനുഭവപ്പെടുന്ന ഇടങ്ങളിലൊന്നാണ് ചീയപ്പാറ വെള്ളച്ചാട്ടം. വിദേശ വിനോദസഞ്ചാരികളടക്കം ചീയപ്പാറയിലിറങ്ങി വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാറുണ്ട്. വിനോദസഞ്ചാര സീസൺ ആരംഭിച്ചതോടെ പതിവ് പോലെ ചീയപ്പാറയിലും തിരക്ക് വർദ്ധിച്ചു. ഈ സാഹചര്യത്തിലാണ് വെള്ളച്ചാട്ടത്തിന് സമീപം മുമ്പുണ്ടായിരുന്ന പോലീസ് എയ്ഡ് പോസ്റ്റ് പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. സഞ്ചാരികളുമായി എത്തുന്നവർ പലപ്പോഴും ദേശീയപാതയിലും പാതയോരത്തു നിന്നുമൊക്കെ അപകടകരമാം വിധം ചിത്രങ്ങൾ പകർത്താറുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ വാഹന തിരക്കും വർദ്ധിക്കും. തദ്ദേശീയരായവർ ഇക്കാര്യങ്ങളിൽ മാർഗനിർദ്ദേശങ്ങൾ നൽകിയാൽ സഞ്ചാരികൾ അത് മുഖവിലയ്ക്കെടുക്കാറില്ല. പോലീസിന്റെ സാന്നിധ്യമുണ്ടായാൽ ഇക്കാര്യങ്ങൾ കുറച്ചുകൂടി സുഗമമാകും. മുൻപ് ഇവിടുത്തെ പോലീസ് എയ്ഡ് പോസ്റ്റ് കാര്യക്ഷമമായി പ്രവർത്തിച്ചിരുന്നതാണ്. എന്നാൽ പ്രവർത്തനം നിലച്ചതോടെ ഇവിടെ സ്ഥാപിച്ചിരുന്ന എയ്ഡ് പോസ്റ്റ് നശിച്ചു. ഈ എയ്ഡ് പോസ്റ്റാണ് വീണ്ടും പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യമുയരുന്നത്. Jaihind News, Idukki.